പന്ന്യൻ രവീന്ദ്രൻ ഒന്ന് ജയിച്ചോട്ടെ, ഇവിടെ മൊത്തത്തിൽ ഇതിന്റെ മുഖച്ഛായ നമ്മൾ മാറ്റും.
അതെ, എന്നിട്ട് വേണം ഇത്രയും ഭംഗിയുള്ള ഈ സ്ഥലങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച് അതിനെ അങ്ങ് ഇല്ലാതാക്കാൻ.
ഓ, നിങ്ങളുടെ തരൂര്, നിങ്ങളുടെ തരൂര് കൊണ്ടുവന്ന് ഇവിടെ മറ്റേ ലൈറ്റ് വയ്ക്കുമായിരിക്കും അല്ലയോ?
എന്നിട്ട് പറയും വികസനം വികസനം. എന്ത് ലൈറ്റ് എന്താ വെട്ടമില്ലേ? വെട്ടം ദുഃഖമാണ് ഉണ്ണി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
എടാ താൻ എന്തിനീ ഈ തരൂരിന് വേണ്ടി കിടന്ന് തർക്കിക്കുന്നത്? തനിക്ക് നാണമില്ലേടോ?
തരൂരിന് വേണ്ടി ആര് താനെന്തുണ്ടോ പന്നിൻ രവീന്ദ്രന് വേണ്ടി തർക്കം? പിന്നെ പാർട്ടി ക്ലാസ്സിൽ പഠിച്ച എല്ലാമാണല്ലോ ഇവിടെ വന്നിരുന്ന് പറയുന്നത്.
എടോ, അദ്ദേഹം ജയിച്ചാൽ എടോ പാർട്ടി ക്ലാസ്സിൻ്റെ കാര്യമൊന്നുമല്ല.
അല്ല, പാർട്ടി ക്ലാസ്സിൽ ഈ പിച്ചേട്ടനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഇപ്പം അവിടെ നിൽക്കട്ടെ. എടോ, ഞാൻ പറയുന്ന അതല്ല. എടോ, സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ.
അല്ലെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
അദ്ദേഹം ജയിച്ചാലല്ലേ ഈ നാടിന് ഗുണമുണ്ടാവുകയുള്ളൂ.
അദ്ദേഹം ഇതിനു മുൻപ് ജയിച്ചിട്ടുണ്ടല്ലോ.
എടോ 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 എടോ
അല്ല, ഇത്ര നാൾ ഈ പന്ന്യൻ രവീന്ദ്രൻ എവിടെയായിരുന്നു?
എടോ എടോ അദ്ദേഹം
അദ്ദേഹത്തിന്റെ മോൻ പോലും അതിനെതിരെയാണ് പല പോസ്റ്റിലിട്ടിട്ടുള്ളത്. അപ്പോഴാണ് അല്ല, ഇവിടെ ഈ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വിരമിച്ചവരുടെ വീട്ടിൽ പോയി ഇരിക്കാൻ പറയടോ.
അതൊന്നും പറയണ്ട കേട്ടല്ലോ, അതൊന്നും പറയണ്ട.
എന്തിനടോ ഇവിടെ കയറിയിരിക്കുന്നത്?
എടോ എടോ, അത് എനിക്ക് നിങ്ങളുടെ തരൂരിനോടാണ് പറയാനുള്ളത്. നാണമില്ലല്ലോടോ, 3 തവണ ജയിച്ചിട്ട് ഇവിടെ ഈ വഴി ആ മണ്ഡലത്തിൽ പോലും വന്നിട്ടില്ല.
വരും, സമയമെടുക്കും.
അയ്യോ, പിന്നെ വരും. അയ്യോ, 3 വർഷം അല്ല, 3 വർഷം ജയിച്ചിട്ട് ഇതുവരെ ഇങ്ങോട്ട് എഴുന്നള്ളാൻ പറ്റിയില്ലായിരുന്നു അങ്ങേർക്ക്.
താൻ എന്താ പറയുന്നത്? എഴുന്നള്ളൽ മാത്രമാണോ?
എടോ, ഞാൻ പറയട്ടെ, ഒരു നേതാ
എന്നാ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു റോഡിൽ കൂടെയെങ്കിലും വന്നിട്ടുണ്ടോ?
അദ്ദേഹം നവകേരള സദസ്സ് നടത്തി എല്ലാവരുടെ ഇടയ്ക്ക് പോയില്ലേ?
ഇല്ലല്ലോ, ഇല്ലല്ലോ. ആ അതെ അതെ, നവകേരള സദസ്സൊക്കെ തൊട്ട് ആ പാലത്തിന്റെ ഇടയിൽ കൂടെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
അല്ല, താൻ പോടും. ഞാൻ പറയട്ടെ, എടോ, ഞാൻ പറയട്ടെ, പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖരൻ പിന്നെ കളത്തിലില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ തല്ലി കൂടിയിട്ടൊന്നും കാര്യമില്ലടോ.
എന്താ
നമ്മൾ ആൾക്കാരുടെ ഇടയിലോട്ട് പോകണം.
നമ്മൾ ആൾക്കാരുടെ ഇടയിലേക്കാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആൾക്കാരുടെ ഇടയിൽ പോയാൽ മാത്രം കാര്യമില്ല, അത് നമുക്ക് വല്ലതും ആദ്യം അറിഞ്ഞിരിക്കണം.
ആ,
വല്ല തനിക്ക് വല്ല അറിയാമോ?
താനെന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ നിൽക്കുമെന്ന് വേണ്ട കേട്ടോ.
ഓ, കുഞ്ഞൊളിയൻ്റെ ഫാൻസി പിളകുമായിരിക്കും.
പിന്നെ അല്ല, എവിടെ ചെന്നാലും ഉണ്ട് കുഞ്ഞളിയൻ ഫാൻസ്.
അതും ശരിയാണ്.
എടാ, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, രാജീവ് ചന്ദ്രശേഖരനെ വിട്, പുള്ളി കളത്തിലില്ല, വെറുതെ ഒരു ചാവേറ്, വെറുതെ ഒരു ചാവേറ്.
ആ, അതെന്താ ഇല്ലാത്ത? അതെന്താ എടോ, നിങ്ങളുടെ EP ചിറ്റപ്പൻ തന്നെ പറഞ്ഞടോ, കേന്ദ്രമന്ത്രിയാണ്, മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ.
എടോ, നമ്മൾ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ലല്ലോ.
അയ്യോ, അതുകൊണ്ടാണല്ലോ ചുച്ചിരി ബാബ അങ്ങനെ പറഞ്ഞത്.
അതുകൊണ്ട് വെറുതെ ഒന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
അങ്ങനെയാണോടോ?
അല്ലേ തന്നെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ രാജീവ് ചന്ദ്രശേഖരൻ കാര്യം. എടാ, ഇവിടുത്തെ ഏതേലും ഒരു സാധാരണക്കാരനെ അങ്ങനെ അറിയുള്ളൂ.
എന്തുകൊണ്ട് അറിഞ്ഞൂടാ?
പക്ഷേ തിരുവനന്തപുരത്തെ എല്ലാ മനുഷ്യരെയും പന്ന്യൻ രവീന്ദ്രനെ അറിയാം.
അറിയാം.
അദ്ദേഹം സാധാരണക്കാർക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഇതൊക്കെ പ്രഹസനമല്ലേടോ?
എന്ത് പ്രഹസനമാടോ
താനൊരു പാവത്താനാണെന്ന് കാണിക്കാനുള്ള പ്രഹസനം.
എടോ എടോ, ഒരു മനുഷ്യൻ എത്ര കാലമാടോ ഇങ്ങനെ മറ്റേ എന്തോ അഭിനയിക്കാൻ പറ്റുക? ആ മനുഷ്യൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്.
ആ, അങ്ങനെയാണ്.
ആ ആ ഞാൻ വെറുതെ അല്ല അദ്ദേഹം കണ്ണൂരിൽ നിന്ന് ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തുകാർ അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത്.
ഇനിയിപ്പോൾ കണ്ടറിയാലോ, കണ്ടറിയാലോ. പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
താൻ കൂടുതൽ തർക്കിക്കാൻ നിൽക്കല്ലേ.
സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പന്നിൻ രവീന്ദ്രനെ കണ്ടുപിടിക്കണം. അദ്ദേഹത്തിന് ആകപ്പാടെ കിട്ടുന്ന 25,000 രൂപ പെൻഷൻ, അതിൽ പാർട്ടിയുടെ ഇതും കൂടെ പോയിട്ട് 21,000 രൂപ സംതിങ് എന്തോ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടും.
എടോ പന്ന്യൻ രവീന്ദ്രൻ,
അദ്ദേഹത്തിന് എങ്ങനെയാണ് ഒരു വീട് വെക്കാൻ പറ്റുക?
എടോ പന്ന്യൻ,
പക്ഷേ ഇതെല്ലാം ഉള്ള പല ആൾക്കാരും ഇപ്പോൾ ഇവിടെ വമ്പൻ വീടുകൾ പണിയുകയും ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്തു.
വേണ്ട കേട്ടോ, വേണ്ട. എടോ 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 പന്ന്യൻ രവീന്ദ്രനെയും പിണറായി വിജയനെയും കൂടെ തമ്മിൽ താൻ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്.
എന്ത് പറ്റി ഈ പെൻഷൻ വഴി ബിസിനസ് തുടങ്ങുന്ന സമ്പ്രദായം എന്തുകൊണ്ട് പന്നിൻ രവീന്ദ്രനെ പഠിപ്പിച്ചു കൊടുത്തില്ല നിങ്ങൾ?
താൻ കഴിഞ്ഞിടവരെ ഇവിടെ ബഹളം വെച്ചുകൊണ്ടിരുന്നത് പെൻഷൻ കൊടുക്കുന്നില്ലെന്നല്ലേ? ഒറ്റയടിക്കാണ് പെൻഷൻ കൊടുത്ത് തീർക്കുന്നത് ഇപ്പം, മനസ്സിലായോ?
ആ, ശരിയാ ശരി. പക്ഷേ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇതുവരെ ആരുടെയും കയ്യിൽ കിട്ടിയിട്ടില്ല.
ആ,
അത് വേറെ കാര്യം.
നമുക്ക് ചോദിച്ചറിയാം, നാട്ടുകാരോട് ചോദിക്കും നമ്മൾ.
ആ ചോദിക്കാം, ആ ചോദിക്കാം, ആ ചോദിക്കാം.
ആ ആ ചോദിക്കും, ആ വാ, ആ താ വാ, ആ.
വാ, താൻ വാ, താൻ വാടോ ധൈര്യം ഉണ്ടെങ്കിൽ.